ടീച്ചർ നാട്ടിൽ പോയില്ലേനാ? അപ്പൊ നാട്ടിൽ പോയപ്പോ പെണ്ണുങ്ങൾ എന്ത് പറഞ്ഞ്?
പോണ്ടാന്ന്.
ആ, പെണ്ണുങ്ങൾ പോണ്ടാന്ന് പറഞ്ഞല്ലേ? അപ്പൊ വീഡിയോ കണ്ടിട്ട് കൊറേ പേര് പറഞ്ഞ്, ആൺകുട്ടികളോട് ചോദിച്ചാല് ആൺകുട്ടികൾ പോകാൻ വേണ്ടി പറയുമെന്ന് പറഞ്ഞു.
ഇല്ല, മേലല്ല. ഇല്ല,
നിങ്ങൾ ഉള്ളത് പറഞ്ഞ, സത്യം മാത്രം പറഞ്ഞാൽ മതി. ടീച്ചർ 2 ദിവസം ലീവ് എടുക്കുന്നതാണോ നിങ്ങൾക്ക് ഇഷ്ടം, അതൊക്കെ ക്ലാസ്സിൽ വരുന്നത് കളിപ്പിക്കുന്ന മാത്രമേ ഉള്ളൂ?
ആദ്യം ഓൾറെഡി സന്തോഷം തന്നെ. എന്താ അറിയോ, എന്റെ ചാച്ചാന്റെ മംഗലല്ലേ?
ആ.
കാസർഗോഡ് കല്യാണത്തിന് പോയ എന്ത് പാങ്ങ ടീച്ചറാ.
എന്തെല്ലാം കിട്ടുന്ന ടീച്ചറെ? ഇത് ബിരിയാണി, മന്തി, ഒരു മംഗലത്തിന് വലിയ പന്തലുണ്ടാവും, വലിയ വലിയ ചോറുണ്ട്.
ആ, മലപ്പുറത്തെ കല്യാണങ്ങളും നല്ല പാങ്ങുണ്ടല്ലോ അച്ഛന്റെ.
ടീച്ചറാ, ടീച്ചർ ഇരിക്കല്ലേ, നമ്മളെ പെരക്കെല്ലാം വാ ടീച്ചറെ. അത് നമ്മളെ പെരെല്ലാം കാണിക്കാം.
നമ്മുടെ ഡിസംബർ വെക്കേഷനിലെ എല്ലാരെ വീട്ടിലും വരാന്ന് പറഞ്ഞു. അപ്പൊ വരാം, വീട്ടിലൊക്കെ വരാട്ടോ.
ഉറപ്പിക്കണം.
ഉറപ്പ്, ഉറപ്പ്, ഉറപ്പ്. വരും, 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 വരും.
ടീച്ചർ ഉമ്മ ഉപ്പാനോട് ചെല്ലിയുടെ മുള്ളത്തൊക്കെ വന്നിട്ട് ടീച്ചറിന്റെ ഒക്കെ കൂട്ടിക്കൊണ്ട് പോവാ നമ്മളെ
കാണണോ? ടീച്ചറിന്റെ
മാപ്പിള ഒറ്റ കണ്ടിട്ട.
ഫോട്ടോത്തിൽ മാത്രം കണ്ടിട്ടോ.
ടീച്ചറില്ലാതെ നമുക്ക് എന്ത് നടക്കുന്നില്ല ടീച്ചറെ.
എന്താ നടക്കാത്തെ?
ടീച്ചറും കളിപ്പിക്കുന്നില്ല. എന്നിട്ട് ഈ സാർ വന്നിട്ട് അപ്പുറത്തെ സാർ, അപ്പുറത്തെ സാർ വന്നിട്ട് ഈ സാർ വരും. അങ്ങനെ.
അതിനിപ്പോ ഞാനുള്ളപ്പോഴും ഇവിടെ ഓരോ പാഠഭാഗങ്ങൾ എടുക്കുന്നില്ലേ? ക്ലാസ് എടുക്കുന്നുണ്ടല്ലോ.
കളിപ്പിക്കുന്നല്ലോ.
എല്ലാരും പറഞ്ഞ് ആൺകുട്ടികൾക്ക് സന്തോഷായിണ്ടാവും ടീച്ചർ നാട്ടിൽ പോയപ്പോ.
ഓർപ്പാണ് നിങ്ങളെ ഫാൻസ് ആയിരിക്കും.
വഴക്ക് പറയോ, തല്ലൊക്കെ കിട്ടൂലേ?
അപ്പൊ റിസൾട്ട്
അപ്പൊ മറ്റു മാഷന്മാരെക്കാട്ടി നല്ല ടീച്ചറാന്നാ? അതെന്താ?
ഇങ്ങനെ വരൂ.
ബുക്ക് ഇംഗ്ലീഷ്.